നമസ്കാരം. തിരുവനന്തപുരം സൈബർ ക്രൈം ഗവൺമെൻറ്റിൻ്റെ കളിപ്പാട്ടയായി മാറുകയാണ്. അതായത് പിണറായി വിജയൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ ആർക്കെതിരെയും കേസെടുക്കുന്ന ഒരു പോലീസ് വിങ്ങായി തിരുവനന്തപുരം സൈബർ ക്രൈമിനെ വളർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ KM ഷാജഹാനെതിരെയും കേസെടുത്തു എന്ന് പറയുന്ന വാർത്തയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ അടുത്ത കാലത്ത് KM Shajan സ്കറിയയെ അറസ്റ്റ് ചെയ്ത ഒരു സംഭവമുണ്ടായി. ആ കേസോ അല്ലെങ്കിൽ FIR നിലനിൽക്കുന്നതല്ല, അതിൽ പറയുന്ന കാര്യമോ നിലനിൽക്കുന്നതല്ല. എന്നാൽ ഷാജൻ സ്കറിയയെ അദ്ദേഹത്തിൻ്റെ മുണ്ടക്കയത്തുള്ള വീട്ടിൽ നിന്ന് തുടങ്ങി തിരുവനന്തപുരം വരെ ഫോളോ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ വൃദ്ധരായ മാതാപിതാക്കളോടൊപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ പിടിച്ചുകൊണ്ടുപോയ കാര്യം നമ്മളെല്ലാവരും TV-യിലൂടെ കണ്ടിട്ടുള്ളതാണ്. അന്ന് ഷാജൻ സ്കറിയ പോലീസ് വണ്ടികളിൽ കയറി നിന്നുകൊണ്ട് പിണറായിസത്തിനെതിരെ ശക്തമായി ഗർജിക്കുന്നത് കേരളം മുഴുവൻ ശക്തമായി അലമ്പലിക്കൊണ്ടു എന്നുള്ള കാര്യം നമ്മളെല്ലാവരും നേരിട്ട് കാണുകയും അവസാനം കോടതി എന്താണ് പറഞ്ഞത്? മുൻകൂർ നോട്ടീസ് കൊടുക്കാതെ അദ്ദേഹത്തെ ഷർട്ടിടാൻ പോലും സമ്മതിക്കാതെ അറസ്റ്റ് ചെയ്ത നടപടി ക്രൂരവും നിന്ദ്യവുമാണ് എന്നാണ് കോടതി പറഞ്ഞത്. ഇതുകൊണ്ടൊന്നും പഠിച്ചില്ല. ഇതേ സമയത്ത് തന്നെയാണ് എനിക്കെതിരെയും കേസെടുത്തത്. അതായത് പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരം പിണറായി വിജയനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന, സർക്കാരിനെതിരെ ഏറ്റവും അധികം ശക്തമായി വീഡിയോ ചെയ്യുന്ന 3 പേരെയാണ് നോട്ടമിട്ടത്. രണ്ടാമത് എന്നെ ആയിരുന്നു. എനിക്കെതിരെ എടുത്തത് ആരുടെ കേസാണെന്ന് അറിയാമോ? MA ബേബിയുടെ പേരുള്ള കേസായിരുന്നു. MA baby എന്ന് പറയുന്നത് അദ്ദേഹം എനിക്കെതിരെ കൊടുത്ത കേസിൽ 476/2005 എന്ന് പറയുന്ന Thiruvananthapuram judicial first class magistrate കോടതിയിൽ വന്ന കേസിൽ ഞാൻ ഹാജരാക്കിയ പാഠമാസിക, മാതൃഭൂമി, മലയാളം വാരിക ആൻഡ് ക്രൈം തുടങ്ങിയ അതേപോലെ സാവി മാഗസിൻ ഇതെല്ലാം വെച്ചുകൊണ്ട് ഇദ്ദേഹം തന്നെ MA baby തന്നെ അഡ്മിറ്റ് ചെയ്ത സത്യമാണെന്ന് പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അതിൽ ഒരു വരി, രണ്ട് വരി ഉണ്ടായിരുന്നു സിന്ധു ജോയെക്കുറിച്ച്. സിന്ധു ജോയെക്കുറിച്ച് എന്തെങ്കിലും മോശമായി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, സിന്ധു ജോയെ സപ്പോർട്ട് ചെയ്താണ് പറഞ്ഞത്. കറിവേപ്പില പോലെ അവരെ കളഞ്ഞു എന്നാണ്. കാരണം അവർ തന്നെ, സിന്ധു ജോയ് തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അവരെ കറിവേപ്പില പോലെ മാർക്സിസ്റ്റ് പാർട്ടി വലിച്ചെറിഞ്ഞു. നമ്മളെ VS Achuthanandan തന്നെ പറഞ്ഞ ഭാഷ വളരെ മ്ലേച്ഛമായ രൂപത്തിലാണ്. വേശ്യകളെ പോലെ യൂസ് ആൻഡ് ത്രോ ആണ് ഉണ്ടായിട്ടുള്ളത് എന്നും VS Achuthanandan പറഞ്ഞിട്ടുണ്ട്. ഞാനതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരെ നന്നായിട്ട് അവർ CPM പ്രവർത്തിച്ച് ത്യാഗോജ്ജലമായ പ്രവർത്തനത്തെ അടികൊണ്ട് ഇടികൊണ്ട് അവസാനം അവരെ കറിവേപ്പില പോലെ എറിഞ്ഞു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതിനെതിരെയാണ് സിന്ധു ജോയെ കൊണ്ടൊരു കള്ളപ്പരാതി കൊടുപ്പിച്ച് MA ബേബിയുടെ ആവശ്യപ്രകാരമല്ല, പിണറായിയുടെ ആവശ്യപ്രകാരം, P ശശിയുടെ ആവശ്യപ്രകാരം എന്നെ കള്ളക്കേസെടുത്തു. അത് ഹൈക്കോടതി ഇപ്പോൾ Not arrest പറഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് ചൂടുവെള്ളത്തിൽ വീണ തിരുവനന്തപുരം സൈബർ പോലീസ് ഇപ്പോൾ ഞെട്ടലോട് കൂടിയിട്ടാണ് മറ്റൊരു കേസിലേക്ക് തിരിയുന്നത്. കാരണം സമാനമായി ഒരേ സമയത്തെടുത്ത 3 കേസുകൾ. എന്താണ് മൂന്നാമത്തെ കേസ്? അതാണ് രസകരം. രസകരം എന്ന് പറഞ്ഞാൽ ഞാൻ KM ഷാജഹാനെ പറ്റി പറയുമ്പോൾ KM Shah Jahan ഇപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല പിണറായി വിജയനെതിരെയുള്ള പോരാട്ടം. 2001 മുതൽ VS അച്യുതാനന്ദൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ച്, അതായത് VS Achuthanandan പ്രതിപക്ഷ നേതാവുമ്പോൾ പ്രതിപക്ഷ നേതാവായ VS അച്യുതാനന്ദനെ ജനകീയനാക്കി കേരളത്തിലെ ഗർജിക്കുന്ന സിംഹമാക്കി കേരളത്തിലെ പൊതുപ്രശ്നങ്ങളിൽ ഇടപെടിച്ച് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല സ്ഥലത്തും യാത്ര ചെയ്ത് ജനക്കൂട്ടത്തെ സൃഷ്ടിച്ച് ജനങ്ങളുടെ പോരാട്ട നായകനായി വളർത്തുന്നതിൽ KM ഷാജഹാനുള്ള പങ്ക് നിർണായകമാണ്. ഒരിക്കൽ ഞാൻ പുറത്തു കൊണ്ടുവന്ന മൂന്നാറിലെ 10,000 ഏക്കർക്കായ ടാറ്റയുടെ കയ്യേറ്റത്തെക്കുറിച്ച് സ്റ്റോറി ചെയ്ത് അവിടെ ചെന്നപ്പോൾ അവിടെ എന്നെ PC George വിളിച്ച് പറയുകയും VS Achuthanandan വരുന്നുണ്ട് അവിടെ വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാനവിടെ പോവുകയും അവിടെ വെച്ച് KM Shah Jahan എന്നെ തടഞ്ഞ ഒരു കഥയുണ്ട്. അന്ന് KM Shah Jahan എനിക്കെതിരായിരുന്നു. ഞാനവിടെ ഉണ്ടെങ്കിൽ VS Achuthanandan ആ മൂന്നാറിലെ കയ്യേറ്റം കാണാൻ പോവില്ല എന്നുള്ളതായിരുന്നു പറഞ്ഞത്. എന്നാൽ PC George എന്നോട് പറഞ്ഞു, ദയവായിട്ട് ഇറങ്ങരുത്, ഇറങ്ങിയാൽ VS Achuthanandan പുറത്തേക്ക് വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മാറിയിരുന്നു. പക്ഷേ എൻ്റെ റിപ്പോർട്ടേഴ്സ് അത് നന്നായി കവർ ചെയ്തു. അത് കവർ ചെയ്ത് പുറത്തു വന്ന വാർത്ത കണ്ട് KM Shah Jahan ഞങ്ങളോട് വളരെയധികം തട്ടിക്കയറി സംസാരിച്ചെങ്കിൽ അതിനൊന്നും ഞങ്ങൾ വില കൽപ്പിച്ചിരുന്നില്ല. പിന്നീട് KM ഷാജഹാനെ പുറത്താക്കിയതും ക്രൈമിൻ്റെ പേരിലാണ്. ക്രൈം 2005 ഫെബ്രുവരി 2-ന് പ്രസിദ്ധീകരിച്ച ലാവ്ലിൻ കേസ്, അതേപോലെ ശോഭയുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച, അതായത് TN സേമയുടെ ഭർത്താവിൻ്റെ ഭാര്യ ആയ TN ശോഭ, സഹോദരിയായ ശോഭയുമായി ബന്ധപ്പെട്ട് ക്രൈം പ്രസിദ്ധീകരിച്ച ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തുകൾ പിണറായി വിജയനുമായിട്ടും തോമസ് ഐസക്കുമായിട്ടും MA ബേബിയുമായിട്ടും അവരുമായി ബന്ധപ്പെട്ട P ശശിയുമായിട്ടുമൊക്കെയുള്ള ഞെട്ടിക്കുന്ന ഒരു അന്വേഷണ റിപ്പോർട്ട്, അതടക്കമുള്ള കാര്യങ്ങൾ എനിക്ക് തന്നത് ഷാജഹാനാണെന്നും ക്രൈം വിതരണം ചെയ്യുന്നതിലൊക്കെ എല്ലാ ദിവസവും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. അതായത് മലപ്പുറം സമ്മേളനം നടക്കുന്നതിന് മുമ്പ് കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് റിയാസിൻ്റെ നേതൃത്വത്തിൽ കത്തിക്കുകയും അവിടെ നിന്ന് രേഖകളെല്ലാം കടത്തിക്കൊണ്ടു പോകുന്ന ഒരു സന്ദർഭത്തിൽ ആ പ്രസിദ്ധീകരിച്ച ലേഖനത്തിന് ആവശ്യമായ കാര്യങ്ങൾ എനിക്ക് ചോർത്തി തന്നത് KM ഷാജഹാനാണെന്ന് പറഞ്ഞിട്ടാണ് അന്വേഷണ റിപ്പോർട്ടിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. സത്യത്തിൽ അന്ന് KM Shah Jahan എനിക്കെതിരായിരുന്നു. എന്നെ മൂന്നാറിൽ ഇറക്കാൻ പോലും VS Achuthanandan സന്ദർശിക്കാൻ സ്ഥലത്തെത്തിയ എന്നെ കൂടി കൊണ്ടുപോകേണ്ട, ഞാനും കൂടി പോകേണ്ട സ്ഥലത്ത് എന്നെ തടയുകയും ചെയ്ത ഒരാളായിരുന്നു ഷാജഹാൻ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ PC ജോർജിൻ്റെ റൂമിൽ വെച്ച് KM ഷാജഹാനെ കണ്ടുമുട്ടി, PC ജോർജിനെ പരിചയപ്പെടുത്തി. അങ്ങനെയാണ് ഞങ്ങൾ പിന്നീട് ബന്ധമുണ്ടാകുന്നത്. ആ ബന്ധം ഇപ്പോൾ അതിശക്തമായ രൂപത്തിൽ നല്ല ബന്ധമായി മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, എൻ്റെ ഓഫീസ് കത്തിച്ചപ്പോൾ, ലാവ്ലിൻ കേസിലെ രേഖകളെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ, റിയാസ് അത് തട്ടിക്കൊണ്ടുപോയപ്പോൾ എനിക്ക് പിന്നീട് PC George എത്തിച്ചു തന്നത് VS Achuthanandan നൽകിയിട്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ അടുത്ത കാലത്താണ് അറിയുന്നത്. അത് തയ്യാറാക്കി കൊടുത്തത് KM ഷാജഹാനായിരുന്നു. പക്ഷേ KM ഷാജഹാനും ഞാനും തമ്മിലുള്ള പോരാട്ടം കാരണം, അല്ലെങ്കിൽ എതിർപ്പ് കാരണം, എനിക്ക് KM ഷാജഹാനോടല്ല, KM ഷാജഹാന് എന്നെപ്പറ്റിയുള്ള തെറ്റിദ്ധാരണ കാരണം എനിക്ക് നേരിട്ട് തന്നില്ല, PC George വഴി തന്നു. അങ്ങനെയാണ് ഹൈക്കോടതിയിൽ ലാവ്ലിൻ കേസിൽ CBI അന്വേഷണത്തിന് കൊടുത്തത്. അന്ന് മുതലുള്ള പോരാട്ടം ഈ നിമിഷം വരെയും KM Shah Jahan Pinarayi വിജയനെതിരെ നടത്തുന്നുണ്ട്. 2016 അധികാരത്തിൽ പിണറായി വന്നത് മുതൽ ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ ശ്വാസത്തിലും പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുന്ന ഒരാളാണ് KM Shah Jahan. അതേപോലെ ആഞ്ഞടിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ നേരിട്ട് CBI അന്വേഷണം നടത്തി പിണറായി വിജയൻ കള്ളനാണെന്ന് നേരിട്ട് ബോധ്യപ്പെട്ട് ഫൈറ്റ് ചെയ്ത ഒരാളാണ്. കാരണം ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഞാൻ അതെല്ലാം അന്ന് ചെയ്തത്. ഇന്ന് എല്ലാവരും പിണറായി വിജയനെ എന്ത് പറഞ്ഞാലും ഒരു മണ്ണാങ്കട്ടയും വരാറില്ല. പക്ഷെ അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നപ്പോൾ എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്ത സമയമായിരുന്നു. അതൊക്കെ ഒരു ചരിത്രം. അങ്ങനെയുള്ള KM Shah Jahan ഇപ്പോൾ ഗവൺമെൻറ് പെടുത്തുന്നത് എങ്ങനെയാണെന്നറിയാമോ? വളരെ വിചിത്രമാണ്. VD സതീശനും അതേപോലെ ഒരു വനിതാ കോൺഗ്രസ് നേതാവും തമ്മിലുള്ള ഫോട്ടോ പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ട് ആ വനിതാ നേതാവ് കൊടുത്ത ഒരു പരാതിയിലാണ് ഇപ്പോൾ KM ഷാജഹാനെതിരെ കേസെടുത്തിരിക്കുന്നത്. അത് വളരെ വിചിത്രമെന്ന് പറയാൻ കാരണം, ഇതേപോലെ എന്നെ 1999 ശോഭന ജോർജിൻ്റെ ഒരു കള്ളപ്പരാതിയിൽ P Sasi അത് എഴുതി തയ്യാറാക്കി ശോഭന ജോർജിന് കൊടുക്കുകയും PP Thankachan, Aryadan Muhammad, Oommen Chandy, Karthikeyan ഇവരോടൊപ്പം ഒരു പരാതി നായനാർക്ക് കൊടുക്കുകയും അങ്ങനെ എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തിട്ട് P Sasi തയ്യാറാക്കിയ കള്ളപ്പരാതിയാണ് അത്. ശോഭന ജോർജിനെ കൊണ്ട് ഇവരെ 4 പേരെയും കൊണ്ട് 4 ഗ്രൂപ്പുകാരെയും കൊണ്ട് വന്നിട്ട് പരാതി കൊടുക്കുന്നു. അപ്പോൾ പരാതി കൊടുത്താൽ ആർക്കാണ് ഉത്തരവാദിത്തം? പ്രതിപക്ഷത്തിന്. എന്നെ ജയിലിൽ വെച്ച് കൊല്ലുമെന്നാണ് ശോഭന ജോർജിനോട് P Sasi ഉറപ്പ് കൊടുത്തുള്ളത്. ആ ഉറപ്പ് ഉള്ള കാര്യങ്ങൾ അവരൊരു സുഹൃത്തിനോട് പറഞ്ഞു, അത് അവരെന്നോട് അറിയിച്ചു. അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെടുന്നത്. അങ്ങനെ ജയിലിൽ വെച്ച് എന്നെ കൊല്ലാനായിരുന്നു പ്ലാൻ P ശശിയുടെ. അതേപോലെ ഇപ്പോൾ പിണറായി വിജയനും P ശശിയും ചേർന്ന് ഷാജഹാനെ കൊടുക്കാൻ വേണ്ടി VD സതീശൻ്റെ ബാനറിൽ ഉണ്ടാക്കിയെടുത്ത ഒരു കള്ളക്കേസാണ് ഇതെന്ന് പറയാൻ പറ്റും. ഈ പരാതി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്ത് ഷാജഹാൻ ആവശ്യത്തിലധികം VD സതീശനെ ചില കോൺഗ്രസ് നേതാക്കന്മാർക്ക് വേണ്ടി എതിർക്കുന്നു എന്നുള്ള കാര്യം എനിക്കും ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് VD Satheesan എന്നോട് ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. KM Shah Jahan എന്തിനാണ് എന്നെ ആവശ്യമില്ലാതെ ഉപദ്രവിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് തന്നെ നിലമ്പൂരിലുണ്ടായുള്ള സംഭവങ്ങൾ PV അൻവറെ പിന്തുണയ്ക്കുന്ന ഒരാളായി വളരെ താഴേക്ക് KM Shajahan പോയിരുന്നു എന്നുള്ളതും സത്യമാണ്. ആവശ്യമില്ലാതെ അവിടെ ഉണ്ടായുള്ള സംഭവങ്ങളിൽ VD സതീശനെതിരെ വളരെ കടന്നാക്രമിച്ച് VD സതീശനോടുകൂടി എല്ലാം നശിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അദ്ദേഹം വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമാണ്, അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ട്. പക്ഷെ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അതിൻ്റെ പേരിൽ VD സതീശൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ ഷാജഹാനെതിരെ ഒരു കള്ളക്കേസ് എടുത്താൽ അത് നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇവിടെ KM Shajahan ആദ്യം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് വെണ്ണമ്പലത്ത് രാജേന്ദ്രൻ എന്ന് പറയുന്ന അവരുടെ ഭാര്യ അശ്വിനി നമ്പരത്തും VD സതീശനും തമ്മിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്. കേരള പ്രവാസി അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു കടലാസ് സംഘടന രൂപീകരിച്ചെന്നും ആ കടലാസ് സംഘടനയുടെ പ്രവർത്തനത്തിന് ഇവരുടെ ഭാര്യ തന്നെ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് VD സതീശിൻ്റെ കൂടെയുള്ള ഒരു ഫോട്ടോ കൊടുത്ത് അത് കണ്ടു കഴിഞ്ഞാൽ പലരും തെറ്റിദ്ധരിക്കുന്ന വിധത്തിൽ കൊടുത്തു എന്നുള്ളതാണ്. അതിൽ ധാരാളം കമൻറ്റുകൾ വന്നു അശ്ലീലമായിട്ട്. അതുകൊണ്ടാണ് പരാതി കൊടുക്കുന്നതെന്ന് തിരുവനന്തപുരം സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഷാജഹാൻ തെറ്റ് മനസ്സിലാക്കുകയും തെറ്റ് തിരുത്തിക്കൊണ്ട് മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. എനിക്ക് നിർവ്യാജം ഖേദിക്കുന്നു, എനിക്ക് തെറ്റ് പറ്റി എന്ന് പറഞ്ഞ അന്തസ്സായിട്ട് അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാറുന്നത് ആരാണ്? ഈ പറയുന്ന വെണ്ണയമ്പലത്ത് രാജേന്ദ്രൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് തെറ്റായിട്ട് കൊടുത്ത അശ്വിനി നമ്പരത്താണ് ശരിക്ക് നാറാൻ പോകുന്നത്. ഒരു ആവശ്യമില്ലാതെ കള്ളക്കേസ് പരാതി കൊടുത്താണ്. അത് ഉപയോഗിക്കുന്ന ആരാ? പിണറായി വിജയനാണ്. പിണറായി വിജയനെ പിണറായി VD സതീശൻ്റെ പേരിൽ ഷാജഹാനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ്, അവസരമുണ്ടാക്കുക എന്നുള്ളതാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. അതായത് VD സതീശൻ്റെ ചെലവിൽ KM ഷാജഹാനെ അറസ്റ്റ് ചെയ്യുക. മുമ്പ് നമുക്കറിയാം KM Shah Jahan രണ്ടാഴ്ച അറസ്റ്റിലായി ജയിലിൽ കിടന്നിരുന്നു. ജയിലിൽ പോയിട്ടുള്ള ആളാണ്. ഞാൻ 34, 34, 7, 41, 43, 45 ദിവസം പിണറായി വിജയൻ്റെ ഭരണകാലത്ത് കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ പോയിട്ടുണ്ട്. അതിന് എതിരെയായിട്ട് വീണ ജോർജിനെക്കെതിരെ ഞാൻ കേസ് കൊടുക്കുകയും FIR ഇടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു കള്ളക്കേസാണ് VD സതീശൻ്റെ പേരുപയോഗിച്ച് VD സതീശനെയും കൂടെ പിന്തുണയുണ്ടാകുമെന്നുള്ള ധാരണയിൽ എടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ VD സതീശനെതിരാണ്. VD Satheesan അദ്ദേഹത്തിനെതിരെ ആരെന്ത് പറഞ്ഞാലും പുഞ്ചിരിയോടെ നേരിടുകയും അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന ഒരാളാണ്. ഈ കാര്യത്തിൽ അദ്ദേഹം അങ്ങനെ തന്നെയാണ് നിലപാട് എന്നുള്ളതാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ തിരക്കിട്ട യാത്രയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം കൂടുതൽ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ KM Shah Jahan ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത് കേൾക്കാം.
ഈ UDFൽ ഒരു വർഷം മുമ്പ് കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടിയെ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുകയും അത് സംബന്ധിച്ച് വർത്തമാനങ്ങൾ പറയുകയൊക്കെ ചെയ്തിരുന്നു.
ഉം.
അപ്പം അതിന്റെ ചുമതലക്കാരനായിട്ടുള്ള ഒരു രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്ന് പറഞ്ഞൊരു ആളുണ്ട്.
ആ.
അയാളാണ് അതിന്റെ ഈ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ ചുമതലക്കാരൻ.
ഉം. ഉം.
അപ്പോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഇട്ട പോസ്റ്റ് എന്ന് പറയുന്നത് ഈ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ ചുമതലക്കാരനായിട്ടുള്ള വെള്ളപ്പലത്ത് രാജേന്ദ്രന്റെ ഭാര്യ അശ്വിനി നമ്പരമ്പത്ത് എന്ന് പറഞ്ഞ വനിത VD സതീശനോടൊപ്പം. അതാണ് ഒന്നാമത്തെ സെന്റൻസ്. രണ്ടാമത്തെ സെന്റൻസ് എന്ന് പറയുന്നത് ഇവരാണ് സ്ഥിരമായി UDF യോഗത്തിൽ പങ്കെടുക്കാറ്. ഈ രണ്ടേ രണ്ട് സെന്റൻസ് ആണ് എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. അപ്പൊ ആ ഫേസ്ബുക്ക് പോസ്റ്റില് ഈ വന്ന ഫോട്ടോയും ഞാൻ ഇവരുടെ ഫേസ്ബുക്ക് ഹാൻഡിലിൽ തന്നെ എടുത്തത്. അതിട്ട് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ എന്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജഹാൻ ഇത് ഇയാളുടെ ഭാര്യയല്ല, തെറ്റിപ്പോയി എന്ന് പറഞ്ഞു. അതറിഞ്ഞ ഉടനെ ഞാൻ അടുത്ത പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ആശയക്കുഴപ്പം ഉണ്ടായത് ഇല്ലാതാക്കാനാണ് ഈ പോസ്റ്റ്. ഞാൻ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ രാജേന്ദ്രൻ വെള്ളപ്പലത്തിന്റെ ഭാര്യയാണ് അശ്വിനി നമ്പരമ്പത്ത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് തെറ്റിപ്പോയി എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
കേട്ടല്ലോ. ഇപ്പം KM ഷാജഹാനെ കിട്ടിയ അവസരത്തിൽ ഒരു കള്ളക്കേസെടുത്ത് അകത്താക്കാനുള്ള പരിപാടിയാണ് പിണറായി വിജയൻ്റേത് എന്നാണ്. ഇപ്പം അടുത്ത കാലത്ത് ഏറ്റവും അധികം വിവാദത്തിൽപ്പെട്ട ഒരു അറസ്റ്റ് എന്ന് പറയുന്നത് ഷാജൻ സ്കറിയയുടേതാണ്. അദ്ദേഹത്തെ സ്വന്തം മാതാപിതാക്കളുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, BNSS 35(1) വകുപ്പ് പ്രകാരം സെക്ഷൻ പ്രകാരം മുൻകൂർ നോട്ടീസ് കൊടുക്കണം. മുൻകൂർ നോട്ടീസ് കൊടുക്കണം സുപ്രീം കോടതിയുടെ ഓർഡറാണ്, കേരള DGPയുടെ ഓർഡറാണ്, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഉള്ള നിർദ്ദേശമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് KM ഷാജഹാന് നോട്ടീസ് കൊടുത്ത് അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കാനുള്ള അവസരം കൊടുക്കാതെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് കുടുങ്ങും. അങ്ങനെ ഒരു കേസിൽ തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസ് കുടുങ്ങിയിരിക്കുകയാണ് KM Shajan സ്കറിയയുടെ കേസിൽ. എൻ്റെ കേസിലും ഇപ്പോൾ ഹൈക്കോടതി കൊടുത്ത പ്രധാനപ്പെട്ട ഞാൻ ഉന്നയിച്ചിരിക്കുന്നത്, എനിക്ക് 35(1)(1) പ്രകാരമുള്ള നോട്ടീസ് തന്നിട്ടില്ല. സുപ്രീം കോടതി ഉത്തരവാണുള്ളത്. എനിക്കെതിരെ മുമ്പെടുത്തെല്ലാം കള്ളക്കേസാണ്, ഒരു കേസും നിലനിൽക്കുന്നതല്ല. അപ്പോൾ ആ നോട്ടീസ് തരാതെയാണ് എന്നെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഹൈക്കോടതി എൻ്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് KM ഷാജഹാൻ്റെ കാര്യത്തിലും 35(1) പ്രകാരം നോട്ടീസ് കൊടുത്ത് അദ്ദേഹത്തിന് പറയാനുള്ളത് കേട്ടിട്ടല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്ത പോലീസുകാർ കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും KM Shah Jahan പറയുന്നത് നമുക്ക് പൂർണ്ണമായി കേൾക്കാം.
ഈ UDFൽ ഒരു വർഷം മുമ്പ് കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടിയെ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുകയും അത് സംബന്ധിച്ച് വർത്തമാനങ്ങൾ പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അതിന്റെ ചുമതലക്കാരനായിട്ടുള്ള ഒരു രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്ന് പറഞ്ഞൊരു ആളുണ്ട്. അയാളാണ് അതിന്റെ ഈ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ ചുമതലക്കാരൻ. അപ്പോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഇട്ട പോസ്റ്റ് എന്ന് പറയുന്നത് ഈ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ ചുമതലക്കാരനായിട്ടുള്ള വെള്ളപ്പലത്ത് രാജേന്ദ്രന്റെ ഭാര്യ അശ്വിനി നമ്പരമ്പത്ത് എന്ന് പറഞ്ഞ വനിത VD സതീശനോടൊപ്പം. അതാണ് ഒന്നാമത്തെ സെന്റൻസ്. രണ്ടാമത്തെ സെന്റൻസ് എന്ന് പറയുന്നത് ഇവരാണ് സ്ഥിരമായി UDF യോഗത്തിൽ പങ്കെടുക്കാറ്. ഈ രണ്ടേ രണ്ട് സെന്റൻസ് ആണ് എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. അപ്പൊ ആ ഫേസ്ബുക്ക് പോസ്റ്റില് ഈ വന്ന ഫോട്ടോയും ഞാൻ ഇവരുടെ ഫേസ്ബുക്ക് ഹാൻഡിലിൽ തന്നെ എടുത്തത്. അതിട്ട് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ എന്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജഹാൻ ഇത് ഇയാളുടെ ഭാര്യയല്ല, തെറ്റിപ്പോയി എന്ന് പറഞ്ഞു.
ഓ
അതറിഞ്ഞ ഉടനെ ഞാൻ അടുത്ത പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ആശയക്കുഴപ്പം ഉണ്ടായത് ഇല്ലാതാക്കാനാണ് ഈ പോസ്റ്റ്. ഞാൻ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, അതിൽ രാജേന്ദ്രൻ വെള്ളപ്പലത്തിന്റെ ഭാര്യയാണ് അശ്വിനി നമ്പരമ്പത്ത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് തെറ്റിപ്പോയി എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ വനിതയോട് നിർവ്യാജം മാപ്പ് ചോദിക്കുന്നു. അതിന്റെ ഭാഗമായി ആ പോസ്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അത് പറഞ്ഞു.
ഓ
അത് നടന്നൊരു 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്കെതിരെ ഈ കേസ് ഇപ്പം BNSSന്റെ അതിലെന്തോ 1 2 വകുപ്പുകൾ 356 ഒക്കെയാണ് മറ്റേ.
അതെ അതെ, ഞാൻ കണ്ട അല്ലെ 67 IT act ഒക്കെ ഉണ്ട്.
അതെ അതെ എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അഭിഭാഷകരോടൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറയുന്നത്, നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പിന്നെ പിൻവലിക്കുകയും മാപ്പ് പറയുകയും ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് അതിനകത്ത് ചെയ്യാവുന്നത്.
ആ
നിങ്ങൾ ഈ ഒരു കുറ്റം ചെയ്താൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന റിഡ്രസൽ അതാണ്.
അതെ.
ആ റിഡ്രസൽ നിങ്ങൾ ചെയ്തു.
ആ അല്ല, അവരെ സെക്ഷുവലി നിങ്ങളൊന്നും മോശമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, ഈ രണ്ടേ രണ്ട് വാക്ക് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ,
എന്ന് മാത്രമല്ല ഷാജ, സെക്ഷുവലി ഒരു ഇതോടുകൂടി എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഞാൻ 25 വർഷമായിട്ട് ഈ VSനോടൊപ്പം നിന്നപ്പോൾ മുതൽ ഈ സ്ത്രീ പീഡനം ഇതുപോലുള്ള വിഷയങ്ങൾക്കെതിരെ സമരം ചെയ്യുന്നൊരു പൊതുപ്രവർത്തകനാണ്. മനസ്സിലായോ? അപ്പോൾ ഒരു സ്ത്രീക്കെതിരെ സെക്ഷലി കളേർഡായിട്ടൊന്നും ഒന്നും എനിക്ക് പറയാൻ കഴിയില്ല. ഈ രണ്ടേ രണ്ട് സെന്റൻസ് ആണ് ഞാൻ ഇട്ടത്.
മനസ്സിലായി.
അപ്പൊ അത് തെറ്റാണെന്ന് അറിഞ്ഞ് ഞാൻ പിൻവലിച്ചു, മാപ്പി ചോദിച്ചു. പക്ഷെ അതിന്
ഈ സ്ത്രീ ഇതിന്റെ അംഗമാണോ? ഈ ഇവരിതിന്റെ?
അതെ അതെ, അവരാണിപ്പോ ഇതിന്റെ പ്രസിഡന്റ് എന്നാണ് കേൾക്കുന്നത്.
ഓ, അതുകൊണ്ടാണ് അവര് പങ്കെടുത്തത്.
ആ ആ ആ അപ്പം ആ ഫോട്ടോയും എനിക്ക് സതീശൻ അല്ല ഈ സ്ത്രീയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് കിട്ടിയത്.
പിടികിട്ടി.
അപ്പൊ ഇതേ രണ്ട്
അപ്പൊ മറ്റേ പുള്ളിക്കാരന്റെ ഭാര്യയാണെന്ന് കരുതിയപ്പോ ഉണ്ടായ. ഓക്കെ, മനസ്സിലായി.
അത് കരുതി അത് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ എനിക്കത് രണ്ടുമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, മനസ്സിലായി.
അതല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല.
Okay okay okay.
അതാണ്. അപ്പം അതാണ്.
അപ്പൊ ഇനിയിപ്പോ എന്നാ കോടതിയിൽ നടപടിക്രമം അത്രേ ഉള്ളൂ.
അതെ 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 ഇനിയിപ്പോ കോടതിയിലേക്ക് പോകണം. പിന്നെ അത് പോകുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ജയിലിലൊക്കെ കിടന്നുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ പേടിയൊന്നുമില്ല.
ശരി ശരി, ഓക്കെ, ആയിക്കോട്ടെ,
സാധനം എന്തായാലും ജയിലിൽ കിടക്കാനുള്ള അനുഭവം ഉണ്ടായിട്ടില്ല.
ആയിക്കോട്ടെ.